ക്രിക്കറ്റ് കളിക്കിടെ പന്ത് സ്വകാര്യ ഭാഗത്ത് കൊണ്ട് പതിനൊന്ന് വയസ്സുകാരന് ദാരുണാന്ത്യം. പൂനെയിലെ ലോഹെഗോണിൽ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സംഭവം നടന്നത്. ശൗര്യ കാളിദാസ് ഗാൻവെ എന്ന ആറാം ക്ലാസ്സുകാരനാണ് മരണപ്പെട്ടത്. രമൻബോഗിലെ ന്യൂ ഇംഗ്ലീഷ് സ്കൂൾ വിദ്യാർത്ഥിനിയാണ് ശൗര്യ കാളിദാസ്. കുട്ടി സുഹൃത്തുക്കളുമൊത്ത് ക്രിക്കറ്റ് കളിക്കുന്നതിന്റെയും കളിക്കിടെ പന്ത് കുട്ടിയുടെ ശരീരഭാഗത്ത് വന്ന് അടിക്കുകയും തുടർന്ന് കുട്ടി ബോധരഹിതനാവുന്നതിന്റെയും സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവരുന്നുണ്ട്. ലോഹെഗോണിലെ ജഗദ്ഗുരു സ്പോർട്സ് അക്കാദമി ഗ്രൗണ്ടിൽ വ്യാഴാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവമുണ്ടായത്. ശൗര്യ ബോളിംഗാണ് ചെയ്തിരുന്നത്. ഇതിനിടെ ബാറ്റർ ശൗര്യക്കു നേരെ തന്നെ പന്തടിക്കുകയായിരുന്നു. വേഗത്തിലെത്തിയ പന്ത് ശക്തിയോടെ ശൗര്യയുടെ സ്വകാര്യ ഭാഗത്ത് പതിച്ചു. പിന്നാലെ കുട്ടി ബോധരഹിതനായി. തുടർന്ന് കുട്ടിയെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ശൗര്യക്ക് മാതാപിതാക്കളും ഒരു സഹോദരനുമുണ്ട്. സംഭവത്തിൽ അപകടമരണത്തിൽ കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂവെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ശൗര്യ റെസ്ലറാകാൻ ആഗ്രഹിച്ചിരുന്നതായും അതിനായി പരിശീലിക്കുകയായിരുന്നുവെന്നും ബന്ധുക്കൾ പറഞ്ഞു.